ഡ്രസ്സ്. ഓടാ കുണ്ണെ, നിനക്കൊക്കെ തോന്നുമ്പോ മാറ്റി പറയാൻ എന്നാ മുമ്പാനാണോ ഞാൻ ഇവിടെ ഇരിക്കണേ? ഏ നിനക്കൊക്കെ തോന്നുമ്പോ അത് തോന്നുമ്പോ ഇത് പറയണോ? ഇത് ഞാൻ ഇനി ഇവിടെ എടുക്കും. ഇതാണ് ആയി പറഞ്ഞ ഇത് എടുക്കത്തുള്ളൂ കേട്ടല്ലോ. തോന്നുമ്പോ അവനൊക്കെ കുണ്ണാ കുണ്ണാ മാറ്റി പറയാൻ വേണ്ടി ഇരിക്കും അവനൊക്കെ. ദൈവമേ, കിട്ടണേ കാറ്. കാറ് മതി, കാറ് മതി, car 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 car. വിച്ചറോ? അതെന്തോ വിച്ചർ? വിച്ചറാണോ കാറിന്റെ പേരാണോ വിച്ചർ? അതോ ഗൈസ് വിച്ചർ എന്തുവാ? കാറാണോ വിച്ചർ തന്നെ? കാറാണോ? നോക്കാം. ഇത് മതി, ഇത് മതി, ഇത് മതി. കാറ് ഗൈസ് ഒന്ന് നോക്കട്ടെ നമ്മളെ. കാറൊന്നും വലിയ ഇതൊന്നും ഇല്ല. ചുമലക്കാറാണേ ഓക്കെ കേട്ടാ ഗൈസ്. ഈ കാറൊന്നും വലിയ ഇതില്ല. ചുമലക്കാറാണേ ഓക്കെ. പക്ഷെ ചുമലക്കാറ് മേടിക്കാൻ കിട്ടത്തില്ല. ചുമലക്കാറ് ഇവിടുന്ന് എടുക്കേണ്ടി വരും. ചുമലക്കാറാണേ ഓക്കെ, I am satisfied. പക്ഷെ മറ്റേ കാറ് ഉള്ള കാര്യം പറയല്ലോ ഗൈസ്, പോരാ. ആ ഈ കാർ കിട്ടുമോ ഇവിടുന്ന്? ഇതെന്നെ പിന്നെ ഇങ്ങനെ വെച്ചേക്കണേ, നടുക്കിട്ടേക്കണേ. ഈ ബായ് ഒന്ന് വേണം ഗൈസ് എനിക്ക്. ഓക്കെ ഗൈസ്, ഫസ്റ്റ് തുറക്കാം. ദൈവത്തിന്റെ പുത്രൻ സായി പോപ്പിക്ക് ഇവിടുന്ന് ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് എന്തെങ്കിലും തായോ? എനിക്ക് തോന്നി ഇവിടുന്ന് അടിക്കത്തുള്ളൂ ഗൈസ്. ഇതെന്താ ഗൈസ് ഇവിടുന്ന് ഇങ്ങനെ അടിക്കണേ? ഗൈസ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയ്ക്ക് തുറക്കാൻ പോവാണേ. എല്ലാവരും പ്രാർത്ഥിക്കണം സായി പോപ്പിക്ക് വേണ്ടി. ഓക്കെ ഗൈസ്, പത്തെണ്ണം കണ്ണടച്ചിരിക്കണേ, നോക്കട്ടെ. യാർ മുട്ടയും മുടിയൊക്കെ കൊണ്ട് തരുന്ന അപ്ഗ്രേഡ്സ് പറ. ഇത് നല്ലതാണ് ഗൈസ്. ആപ്പിള് കുണ്ണേനെയൊക്കെ എന്നാത്തിനാ ഗൈസ് ഇതിനകത്ത് കയറ്റി വെച്ചേക്കണേ? ആപ്പിള് പകുതി കടിച്ച ആപ്പിളിനെ കയറ്റി വെച്ചേക്കണേ. അതിന് വരെ വേറെ എന്തെങ്കിലും കൊണ്ട് വെക്കാതെ ആപ്പിളിന്റെ പകുതി കടിച്ച. Okay guys, okay okay okay. ഡ്രസ്സായാലും കിട്ടിയാൽ മതിയായിരുന്നു കേട്ടോ. ഈ ഡ്രസ്സ് വേണ്ട. പക്ഷെ ഇതെന്നാ ഡ്രസ്സാ ഗൈസ്? ചാക്കോ ഗൈസ്. അഞ്ച് പ്രാവശ്യം ഇവിടെ എന്താ ഇത് ചെയ്യുക, അഞ്ച് പ്രാവശ്യം അവിടെ പോകും, അമ്മാരോടെ പോവാ. ദൈവമേ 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 ദൈവമേ. എന്ത് പറയാ ഗൈസ് തരുന്നത് ഇവന്മാര്? തൊള്ളായിരം വേണം ഗൈസ്, തൊള്ളായിരം.
പത്ത്. എടാ ലക്കി ഒന്നും ഇല്ലേ ഗൈസ്? നമുക്ക് ലക്കി സംഭവങ്ങളൊന്നും ഇല്ല. ദൈവമേ, എടാ ആദ്യമത്തെ നട്ടിക്കടാ പോയിട്ട് അവിടെ പോയിട്ട്. ദൈവമേ, സായിപ്പോപ്പി സായിപ്പോപ്പി. എടാ ഇത് ഇവിടെ ഇത് ചെയ്ത് വെച്ചേക്കുവാ ഗൈസ്. ഇത് ഇവരുടെ ഇത് ഇവ ഇവരുണ്ടല്ലോ, ഇത് ഇവരുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ അടിച്ചു വെച്ചേക്കണേ. ഇതിവിടെ നോക്കിയേ, സ്കിപ്പ് അടിക്കുക, സ്കിപ്പ് അടിക്കാനോ? സ്കിപ്പ് അടിച്ചാൽ കിട്ടുമോ ഗൈസ്? സ്കിപ്പ് അടിക്കണം. ഓക്കെ, നിങ്ങൾ പറഞ്ഞിട്ട് സ്കിപ്പ് അടിക്കാവേ. ഓക്കെ ഗൈസ്, നാളെ പിള്ളേരെല്ലാം ചാറ്റിൽ പറയുന്നത് തരണേ. സ്കിപ്പ്. എടാ സ്കിപ്പ് അടിച്ചാലും അത് സ്കിപ്പ് അടിച്ചാലും എടാ പോളാ കുണ്ണങ്ങളെ നീയൊക്കെ ചുമ്മാ മയിര് പരിപാടി കാണിക്കണേടാ. മര്യാദയ്ക്ക് കറുത്ത് തുറയിട്ട് എന്തെങ്കിലും അടുത്തിന് കിട്ടിയേന് അതിൻ്റെ ഇടയ്ക്ക് സ്കിപ്പ് വേണ്ടാൻ വേണ്ടി പറഞ്ഞേക്കണം. മര്യാദയ്ക്ക് കിട്ടേണ്ട സാധനമാണ് സ്കിപ്പ് വേണ്ടാൻ വേണ്ടി പറഞ്ഞേക്കണം. ദൈവമേ, ഇതെന്താ ഗൈസ് ഇത് കിട്ടാത്തതൊന്നും? നൂറ്റി ഇരുപത്തി ആറ് കോയിനായിട്ടുള്ളൂ, അറുന്നൂറ്. എടാ ഞാൻ പറഞ്ഞ ഡ്രസ്സ് എടാ കുഞ്ഞ്, നിനക്കൊക്കെ തോന്നുമ്പോ മാറ്റി പറയാൻ എന്നാ മുമ്പാനാണോ ഞാൻ ഇവിടെ ഇരിക്കണേ? ഏഹ് നിനക്കൊക്കെ തോന്നുമ്പോ അത് തോന്നുമ്പോ ഇത് പറയണോ? ഇത് ഞാൻ ഇനി ഇവിടെ എടുക്കും. ഇതാണ് ആയി പറഞ്ഞ ഇത് എടുക്കത്തുള്ളൂ കേട്ടല്ലോ. തോന്നുമ്പോ അവനൊക്കെ കുണ്ണാ കുണ്ണാ മാറ്റി പറയാൻ വേണ്ടി ഇരിക്കും അവനൊക്കെ. ദൈവമേ കിട്ടണേ കാറ്, കാറ് കിട്ടണേ. ഇല്ല ബാഗെങ്കിലും തന്നാ മതിയായിരുന്നു. കാർ കാറ് കൂതി മോൻ എന്നെ അൺഫ്രണ്ട് കഴിഞ്ഞു ഞാൻ കട്ടറാ മയിര നിന്നെ ഞാൻ. ഗൈസ് എന്നിട്ട് ടൈലറിന്റെ അച്ഛന് വേണ്ടി എന്താ നോക്കാം കേട്ടോ ഗൈസ്.
ഉറപ്പ് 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 അച്ഛന് വേണ്ടി. Yes yes yes
ടൈലറിനല്ല, ഇവൻ വേറെ ശകുനി. ടൈലറിന്റെ അപ്പന് വേണ്ടി എന്താ നോക്കാം. മനോജ്, മനോജ് അണ്ണാ, let's go for Manoj.
yes yes. അച്ഛൻ ഒ പി ഗൈസ്, അച്ഛൻ O P in the chat. അച്ഛൻ ഒ പി,
യാർ
അച്ഛൻ ഒ പി, അച്ഛൻ ഒ പി എടുത്തു. അച്ഛൻ ഒ പി ഗൈസ്.
അച്ഛന്റെ അണ്ടി മയിരേ പോളാ കുണ്ണേ നിന്റെ, നീ നിന്റെ അപ്പനും കൊള്ളാം. ഈ കാറ് കിട്ടിയത് ആലോചിച്ചേക്കണം, അത് ഓടിക്കാൻ പറ്റത്തില്ലല്ലോ. ദൈവമേ ഈശ്വരാ, ആ
തുറക്കണം, തുറക്ക് തുറക്ക്, വാസോണിന് വേണ്ടി തുറക്ക്,
ഈ ആപ്പിള് കുണ്ണേ പോണ മയിരേ.
ചാൻസ് ഇല്ല, തുറക്ക് വാസോണിന് വേണ്ടിട്ട്.
ആപ്പിൾ പറയാ ഇപ്പുറത്ത് അടിക്കുമായിരുന്നല്ലോ ഗൈസ്. ആപ്പിൾ അണ്ടി.
സ്റ്റിയറിങ് കുറെ കിട്ടുന്നുണ്ടല്ലോ, എടുത്ത് കാലിൻ്റെ അടിയിൽ വെക്കാനാണ് ഇത്ര സ്റ്റിയറിങ്.
ആ നിന്റെ വല്യമ്മച്ചിയുടെ മറ്റേതിനകത്ത് എടുത്ത് വെക്കാളാ കൂണ ഞാൻ.
അല്ല നിങ്ങളോടല്ല അണ്ണാ, പബ്ജിനോട് പറഞ്ഞേ. അയ്യോ അച്ഛൻ Live കാണുന്നുണ്ടേ. തുറന്നോ?
ദൈവമേ
അടിച്ചു കയറി വാ, അടിച്ചു കയറി വാ അണ്ണാ.
ഗൈസ് തോന്നുന്നില്ല ഗൈസ്, ഇത് ഊമ്പിക്കും ഗൈസ്. കോണ വേണ്ടി ഒരെണ്ണം പോകാൻ പോണം.
റീകോണിന് മുമ്പേ കാശ് കാശിക്കുട്ടെ കാശിക്കുട്ടെ കാരണം ഇയാള് ശകുനി ഫസ്റ്റ് നല്ലത് കാശിക്കുട്ടന് വേണ്ടി, എന്നിട്ട് റീകോൺ.
ആ ഇത് ഇത് ആ ഓക്കെ ഓക്കെ ഗൈസ്, കാശിക്കുട്ടിന് വേണ്ടി തുറക്കാവേ.
ശകുനീനെ മാറ്റി വെക്കണ്ണ.
ഓഹോ, എനിക്ക് എം കെ കിട്ടിയ ഓർമ്മ ഉണ്ടോ?
കാശിക്കുട്ടാ കുഞ്ഞായി,
അണ്ണ അങ്ങനെയല്ല റീകോണെ, ഫസ്റ്റ് കുട്ടി.
ഉം.
യെസ്, അടിച്ചു കയറി വാ കുഞ്ഞായി.
എടാ കുഞ്ഞായി കുഞ്ഞല്ലേടാ, മനസ്സിലായോ? അപ്പൊ കുഞ്ഞുങ്ങളെ വെച്ച് ഇത് പറ്റത്തില്ല, മനസ്സിലായി?
അത്ര അണ്ണാ. അപ്പൊ അതിന്റെ അത് ഇത് പറ്റൂല അണ്ണാ.
ഇത് കിട്ടത്തില്ല, ഇത് കിട്ടത്തില്ല. കുഞ്ഞെ കുഞ്ഞായതുകൊണ്ട് ഇങ്ങനെ ഇത് കിട്ടത്തില്ല, കുഞ്ഞുങ്ങളല്ലേ.
ഇനി ഇനി ഈ ഈ അപരാധിനെ വെച്ചിട്ടേ
ഇനി റീകോൺ കളറും കൊണ്ട് തന്നെ വെച്ച് നോക്കാം. റീകോൺ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചേ. ഹാ ആ പറ പറ പറ.
ഓക്കെ, ഞാൻ പറയുന്നേക്ക്. എത്ര യൂസ് ഉണ്ട്? എത്ര യൂസ് ഉണ്ട്?
റീകോണ നാലായിരത്തി തൊള്ളായിരം യൂസ് ചെയ്യുന്നേ.
അപ്പൻ എന്നായി കുയ്യെണ്ണണ്ട നിങ്ങളാകെ.
പിന്നെ അല്ല കുഞ്ഞായില്ല സർ റീകോണ.
ആ
ആ, രണ്ട് കറക്കല്ല, രണ്ട് കറക്കല്ലേ കാർ ഉറപ്പാ.
രണ്ട് രണ്ട് ഉറപ്പാണോ?
കറക്കല്ലേ കാറോ?
രണ്ട് കറക്കല് തനിക്ക് വേണ്ടി കറക്കും, ഉറപ്പാണോ?
ആ.
രണ്ട് കറക്കലിന് എനിക്ക് കാറ് കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഞാൻ റീകോണെന്നോ കുണ്ണേന്നോ അല്ല വിളിക്കുന്നത്, അണ്ണാന്ന്. ഞങ്ങളുടെ സ്കൂളിലെ പുതിയ അണ്ണൻ ദേ ടൈലറും ഞാനും ഈ ഇവനും മോണിസ്റ്ററും ഒക്കെ പിന്നെ അണ്ണാന്ന് വിളിക്കുന്നത് തന്നെ തന്നെയായിരിക്കും.
യെസ്,
ഞാൻ അണ്ണാന്നല്ല മാറ്റി വിളിക്കത്തില്ല, അമ്മ സജ്ജായിട്ട് ഞാൻ മാറ്റി വിളിക്കത്തില്ല, അണ്ണാന്നേ വിളിക്കത്തുള്ളൂ.
ഉം.
സമ്മതിച്ചോ?
ഇതാറ്റ കിട്ടിപ്പോയ
രണ്ട് കറക്കിന് കിട്ടണം,
ദൈവമേ, എടേ.
അണ്ണാ ഊമ്പി, ഇതാറ്റ കിട്ടിപ്പോയ ഊമ്പി അണ്ണാ.
രണ്ട് കറക്കിന് കിട്ടണം, സമ്മതിച്ചോ?
തുറക്ക് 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 തുറക്ക്,
ഓക്കെ ഗൈസ്, രണ്ട് കറക്കിൽ കിട്ടുവാണെങ്കിൽ പിന്നെ നമ്മുടെ അണ്ണൻ ഇതായിരിക്കും കേട്ടാ ഗൈസ്.
അടിച്ചു കയറി വാ. ഓ അണ്ണാ കിട്ടിയില്ലെങ്കിൽ റീകോ
കൊടോ.
ആ
പിന്നെ മുതൽ കുണ്ണ കേട്ടല്ലോ.
റീകോണിന് വേണ്ടി തുറക്കുന്നേ.
അത് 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 പോയടാ പോയടാ.
ദൈവമേ, അണ്ണാന്ന് വിളിക്കാനാക്കല്ലേ.
റീക്കോണെ ഇല്ലില്ല, ഒന്നും കിട്ടില്ല.
വേഗം കിട്ടി.
ബാഗ് കിട്ടിയിട്ടുണ്ട്, ബാഗ് ഓൾറെഡി കിട്ടിയതാ, ബാഗ്
എന്നാ കിട്ടി? ആ പിന്നെ ബാഗൊന്നും
ആ വേഗം കിട്ടി.
ഓൾറെഡി കിട്ടി.
ബാഗൊന്നും അല്ല എടോ, ലെജൻഡറിയും കുജൻഡറിയും ഒന്നും അല്ല കിട്ടേണ്ടത്.
ലെജൻഡറി ഏതെങ്കിലും
ഇതുണ്ടല്ലോ, കാറാണ് കിട്ടേണ്ടത്, മനസ്സിലായോ? ദേ കൂ വരെ
കാറാ.
Bro fifteen K watching,
വന്നാ ഇനി അൺ കുണ്ണൻ വരെ വരുവേ. ഇനി ഇണ്ണൻ ഇപ്പൊ ഇപ്പൊ ബാക്കി വരുവേ. ഇത് ഇത് ഇണ്ണൻ, ഇത് ഇണ്ണൻ.
bro fifteen K watching, fifteen K
okay guys, ഇണ്ണൻ ഇണ്ണൻ എന്നുള്ള വിളിയാണ് ഇനി. ദേ റീക്കോണെ ഇണ്ണൻ കൂ കൂ കംപ്ലീറ്റ് ആയ ഇനി ഇണ്ണൻ എന്നുള്ള വിളിക്ക് വേണ്ടിയാണിത്. ഇല്ലെങ്കിൽ അണ്ണൻ. ഇത് കിട്ടിക്കഴിഞ്ഞാൽ അണ്ണൻ. പിന്നെ തൊട്ട് മാറ്റി വിളിക്കത്തില്ല. സത്യം, അമ്മ തൊട്ട് ഇനി മാറ്റി വിളിക്കത്തില്ല. ഇനിയും മാറ്റി വിളിക്കത്തില്ലെന്ന് പറഞ്ഞാൽ മാറ്റി വിളിക്കത്തില്ല.
ഓക്കെ.
പിന്നെ തൊട്ട് ഞാൻ അണ്ണാന്ന് എൻ്റെ വാക്ക് വിളിക്കും. അണ്ണൻ, റീക്കോൺ അണ്ണൻ, മനസ്സിലായോ? ഓക്കെ.
കിട്ടിയില്ലെങ്കിൽ കുണ്ണാൻ കേട്ടല്ലോ അണ്ണാ, ആദ്യം മാത്രം.
കിട്ടിയില്ലെങ്കിൽ പഴയ പോലെ തന്നെ, പഴയ പോലെ പഴയ പോലെ തന്നെ നോർമൽ. ഓക്കെ,
ദൈവമേ,
ദൈവമേ,
കിട്ടിയാ പറയണേ.
ഇയാൾക്ക് വേണ്ടി കിട്ടുവാടാ മോൺസ്റ്റർ, എനിക്ക് തോന്നുന്നുണ്ടാ ഈ പുണ്ടൊക്കെ.
ഒരു ചാൻസ് ഒന്ന്
ചാൻസ് ചിലപ്പോ കാണുമോ പറയാൻ പറ്റത്തില്ല. അയ്യോ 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 അയ്യോ.
ബാഗ് കിട്ടിയില്ലേ? കിട്ടി കിട്ടിയോ?
ഇല്ലടാ.
No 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 bro, no bro, no bro, gone bro.
oh
Guys, no guys, gone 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 gone
അയ്യേ. പക്ഷെ വേഗം
Kunnan Kunnan O P in the chat
guys.
കിട്ടീന് കിട്ടീന് വേഗം കിട്ടിയില്ല, വേഗം കിട്ടിയില്ല.
guys, guys Kunnan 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 spam ചെയ്
Bag കിട്ടി. ബാഗ് ഒന്നും കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഉള്ള കാര്യം.
കാൽക്കരയിലേക്ക്
സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് രണ്ടെണ്ണേ.
ഒന്ന് skip.
Okay guys, let's go for our subscribers. കിട്ടില്ല, എസ് എം ഉണ്ടായിരുന്നു ഇവിടെ. യാർ no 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 no
അവിടെ ഇല്ലടാ, ഇല്ല ഇല്ല. ഈ ഫോർ ഹൺഡ്രഡ് സബ് സബ്ബൊന്നും ശരിയാവില്ല. ഈ എനിക്ക് വേണ്ടി ഒന്നും കൂടി കറക്കല്ലേ കിട്ടൂ.
നിങ്ങൾക്ക് വേണ്ടി പറയിറക്കുന്നു പുറ കുണ്ണ.
എടാ പോടാ, കിട്ടൂലടാ. ഇവരല്ല, ഇവരൊക്കെ കിട്ടൂല. ഞാൻ പറഞ്ഞ കിട്ടൂല.
സബ്സ്ക്രൈബേഴ്സ്. എടാ എല്ലാരും ഒന്ന് മനസ്സിരുത്തി പ്രാർത്ഥിക്കടാന്ന്, ഒന്ന് മനസ്സിലേക്ക് പ്രാർത്ഥിക്കുന്നു. പാസ്വേഡിന് വേണ്ടി ഒന്നുകൂടെ തുറക്കാം. ഓക്കെ ആണല്ലോ, ഡൺ ആണേ.
വേണ അണ്ണാ, ഒന്നും കൂടി ആലോചിച്ചേ അണ്ണാ. അണ്ണാ യൂസ് ചെയ്യണ്ടെങ്കിൽ ഒന്ന് നിങ്ങളെ ഇത് അച്ചാച്ചിക്ക് വേണ്ടിട്ട് പണ്ട് കറക്കി ഓർമ്മയില്ല അണ്ണാ കിട്ടിയത്.
ഈഗിളുണ്ടോ വരുന്നത്?
ഈള് ലോബിയിലുണ്ടോ? ഈ അക്കൗണ്ട് ഫ്രണ്ട്
യാർ എടാ നീയൊക്കെ ശകുനികളാ. ഞാൻ അന്നേ പറഞ്ഞ നിന്നെ ഒന്നും ഒരിക്കലും ഇല്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. മയിലുകളാടാ നീയൊക്കെ. അത് കുണ്ണകളെന്നും കുണ്ണകൾ തന്നെ. മുടിക്കാൻ വേണ്ടി നടക്കുന്ന കുറെ കുണ്ണകളുണ്ട്. ആ എപ്പോഴും അതുപോലെ തന്നെയുള്ളല്ലേ.
എടാ പുണ്ട സ്കിപ്പ് ആനിമേഷൻ ചെയ്യാൻ പറന്ന് പറയുന്ന
അവിടെ സ്ക്രിപ്റ്റ് ആനിമേഷനൊക്കെ ചെയ്ത് ഒരു പ്രാവശ്യം ഉള്ള കാര്യം പറയാലോ. ഓക്കെ ഓക്കെ, ഇത് അച്ചാച്ചി കേട്ടി.
ഒരു കാര്യം ചെയ്ത് ശ്യാമിലി നോക്കൂ, അച്ചാച്ചിക്കോ.
അച്ചാച്ചി, ഇത് അച്ചാച്ചി, അച്ചാച്ചി കാർ കിട്ടിക്കോ, കാർ കിട്ടിക്കോ.
Daddy daddy daddy
Come on.
Daddy
അടിച്ചു കയറി വാ,
daddy
അടിച്ചു കയറി വാ,
daddy.
അടിച്ചു കയറി വാ.
ഇല്ല, നീ ഷാമിലോ ഷാമിലോൾ ലക്കിയാണോ അല്ല നോക്കാട്ടാ ഗൈസ്.
അണ്ണന് ശ്യാമിലി നോക്ക്, ശ്യാമലി പൊടി ശരിയായ ലക്കിയാ. യെസ്
ഗൈസ് ഷാമിലി മോൾ കാട്ടാ, ഷാമിലി മോൾ, ഷാമിലി മോളെ,
Shamili Shamili Shamili
Shamili മോളെ,
let's go മോളെ, അടിച്ചു കയറി വാ,
നോ നോ മോൾ, മോളെ,
അടിച്ചു കയറി വാ ശ്യാമിലി മോൾ,
മോ നോ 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 മോളെ,
ശ്യാമിലി മോളെ അടിച്ചു കയറി വാ.
നോ മോളെ, നോ ബ്രോ നോ ബ്രോ, മോള് ചതിച്ചു, മോള് ചതിച്ചു ബ്രോ, മോള് ചതിച്ചു ബ്രോ.
ഇല്ല മോള് കൈവിട്ട് ആണ്. ഇനി നിങ്ങൾ അമ്മായിക്ക് ലാസ്റ്റ് നിങ്ങൾ അമ്മായിക്ക് വേണ്ടി.
ഇനി വാസമാണ് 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 ഇല്ല വാസമാണ്, മൂന്നാമത് വാസമാണ് പറഞ്ഞല്ലോ.
യെസ്
വാസണ്ണ കൈവിടല്ലേ
അടിച്ചു കയറി വാ.
യാർ, വാസണ്ണ
റീകോണേ ഈഗിള് ഈഗിൾ ലോബിലുണ്ടോ?
യാർ, വാസണ്ണ ക്യാ യാർ വാസണ്ണ ഷിറ്റ് ബേ bro.
ഇനി മാനേജർ, ഇനി manager.
Guys last time for manager guys, guys മാനേജറിന് വേണ്ടി കേട്ടോ, മാനേജറിന് വേണ്ടി തുറക്കാൻ പോവാണ്.
Yes yes yes
മാനേജറിന് വേണ്ടി ഗൈസ്, നമ്മുടെ മാനേജർ എസ് എൻ മാനേജറിന് വേണ്ടി കിട്ടുമോ ഇല്ല ഗൈസ്, കിട്ടുമോ ഇല്ല? മാനേജർ ലെക്കുണ്ടോ ഇല്ല guys? Let see let see check ഉണ്ടോ ഇല്ല നോക്കാം. മാനേജർ ചുമല ചെയ്തിടുന്നുണ്ടാ. ഈയിടെയായിട്ട് ഭയങ്കര കുഴപ്പമായിരുന്നു, മറ്റേ പനി പിടിച്ചോടൊക്കെ കിടക്കായിരുന്നു ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട്. നോക്കാം നോക്കാം, let see let see. തൊപ്പി തൊപ്പി അയ്യോ തൊപ്പി എന്ന് പറഞ്ഞപ്പോൾ തുപ്പല് വായി തെറിച്ചു. സോറി സോറി. റൊണാൾഡോയ്ക്ക് വേണ്ടി last, yes Cristiano, let see. Okay okay Ronaldo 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 guys മാനേജറിന് വേണ്ടി തുറക്കാൻ പോകണം പ്രാവശ്യം, മാനേജറിന് വേണ്ടി. Manager let see let see let see can I get
let's see. അടിച്ചു കയറി വാ. എക്കോ എക്കോ അതാരും എക്കോ അടിക്കുക.
പതിനെട്ട് കെ പതിനെട്ട് കെ ലൈക്ക് ലൈക്ക് ഇല്ല കേട്ടാ.
പതിനെട്ട് കെ പതിനെട്ട് ഓ ബ്രോ
പതിനാല് കെ ലൈക്ക്
ഓ പതിനെട്ട് K
പതിനെട്ട് കെ മാറ്റി bro
like ഇല്ല, പതിനാല് കെ ചെയ്തു.
bro, fifteen K like ആകാനേ.
എന്ത്
ഫിഫ്റ്റീൻ കെ
ബ്രോ ചുത്തിയ മാനേജർ ബ്രോ, ചുത്തിയ manager, nothing got it മാനേജർ ചൂത്തിയ യാർ,
manager ഒരു ഊമ്പനാണ്, ഉള്ള പറയുന്നതാണ് ഊമ്പൻ പുണ്ട.
മാനേജർ ചൂത്തിയ ഗൈസ്.
എന്നാ റൊണാൾഡോ
ഗൈസ് എടാ റൊണാൾഡോയ്ക്ക് വേണ്ടി നമുക്ക് മറ്റേ കുറയ്ക്കല്ലോ, എന്തായാലും കറക്കി കിട്ടി, സാധനം കിട്ടി. നമുക്ക് ഇനി ഇത് കറക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ, കിട്ടി കിട്ടി.
ഇല്ല.
ഓ ക്രിസ്ത്യാനിക്ക് വേണ്ടി നമ്മൾ കാർ എടുക്കുന്നു, അത്രേ ഉള്ളൂ. കറക്കുന്നില്ല, നമ്മൾ കാറ് തന്നെ അങ്ങ് എടുക്കുന്നു ക്രിസ്ത്യാനിക്ക് വേണ്ടി.
വൈറ്റ് വൈറ്റ് എടുക്കുന്ന വൈറ്റ് ആയി കിട്ടില്ല.
പോയത് പോടാ.
എടാ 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 ഏത് ഗൈസ് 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 വെയിറ്റ് ആ ഗൈസ്, പിള്ളേരോട് തന്നെ ചോദിക്കാം.
Red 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 red
White or red? Wait ആ ഗൈസ്, പോളിടാ പോളിടാ പോളിടാ
red ഉണ്ടല്ലോടാ, റെഡ് ഉണ്ടല്ലോടാ.
red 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 red
പോളിടാ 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 വൈറ്റ് ഓർ റെഡ്?
ആ പോട്ടെ പോട് പോട് പോട്.
red.
പോളിടുന്നില്ല, പോളിടേണ്ട കാര്യമില്ല, പോളിടേണ്ട കാര്യമില്ല ടൈലറെ. റെഡ് പിള്ളേർ റെഡ് അടിച്ച് കയറ്റി കളഞ്ഞു. ഉള്ള കാര്യം പറഞ്ഞല്ലോ.
എടാ റെഡ് എല്ലായിടത്തും ഉണ്ടാ. വൈറ്റ് വേറെ
ഒന്ന് പോടോ താൻ വൈറ്റ് പണ്ണി.
വൈറ്റ് ആ റോഡ് പോകുമ്പോള്ള ഒരു സുഖം ഉണ്ടല്ലോ വൈറ്റ് സാധനം.
ആ okay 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 guys guys red എടുക്കാൻ പോണേ. നിങ്ങൾ പറഞ്ഞിട്ടാണ് റെഡ് എടുക്കുന്നേ. കണ്ടാക്കുണ്ണ പറയല്ലേ ഇനി കേട്ടല്ലോ. യേസ് സായിപ്പ് വി എസ് എസ് സി ടുറാറ റോസ് പ്ലാന്റം ടുവാട്ര ടുവാട്ര എന്നൊക്കെയാണ് കേട്ടോ പേര്.
ടുറാറാ.
ഓ സീൻ സാധനം തോന്നുന്നു കേട്ടോ ഗൈസ്, സീൻ സാധനം തോന്നുന്നു, സീൻ സാധനം
വാട്ടറാ വാട്ടറാ. സീന് സാധനം അടിയൊന്നും കൊള്ളൂല.
കൊള്ളത്തില്ല.
ഉം.
വലുതായി.